ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ലാസ്റ്റ് രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ ചെയ്തത് L G B T Q subject ആയിരുന്നു. അതിൽ ആദ്യത്തേല് അബ്ദുള്ള ബാസിലും കൂട്ടരൊക്കെ നടത്തുന്ന കുറേ വിഡ്ഢിത്തങ്ങളും ക്ലീശകളും അതുപോലുള്ള ഒരു ആർഗ്യുമെന്റ് എന്ന് പറയാൻ പറ്റാത്ത ഫാലസി വാദങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുകയും കൃത്യമായിട്ട് അതിന് മറുപടി പറയുകയും ചെയ്തു. അത് ഇത്തിരി ലെങ്ത് കൂടുതലുണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്തത് കുറച്ച് ഈ താജുദ്ദീൻ സലാഹിയും മുജാഹിദ് ബാലുശ്ശേരിയും ചെയ്ത ചില കോമഡികളാണ്. ഈ ഇതില് ഞാൻ അതോടുകൂടി നിർത്താന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ രണ്ട് എപ്പിസോഡോടുകൂടി L G B T Q subject തൽക്കാലം വിടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മുജാഹിദ് ബാലുശ്ശേരിയുടെ വേറൊരു വീഡിയോയും കൂടെ ഒരു സുഹൃത്തിങ്ങനെ അയച്ചു തരുന്നത്. അതില് മുജാഹിദ് ബാലുശ്ശേരി ഒന്നും കൂടെ കത്തിക്കേറുന്നുണ്ട്. അങ്ങനെ കത്തിക്കേറിയിട്ട് അതിൽ വേറൊരു വിഷയം കൂടെ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നുണ്ട്. അപ്പൊ അതൊന്ന് അതും കൂടെ ഒന്ന് അഡ്രസ് ചെയ്തിട്ട് ഇത് അവസാനിപ്പിക്കാന്ന് വെച്ച്, ഇതിപ്പോ അത്ര വലിയ നീളമുള്ള ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കില്ല. അപ്പൊ ബാലുശ്ശേരി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ബാലുശ്ശേരി സാധാരണഗതിയിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ മുസ്ലിങ്ങൾക്ക് സിനിമ ഹറാമാണ്. സിനിമ എന്ന് മാത്രമല്ല, ഫോട്ടോയും വീഡിയോ ഒക്കെ ഹറാമാണ്. കാരണം ചിത്രം മുഹമ്മദ് ഹറാമാക്കിയിട്ടുണ്ട്. കാരണം മുഹമ്മദിന്റെ കാലത്ത് ചിത്രമുള്ളൂ. അതായത് ജീവനുള്ള ഒന്നിനെ ചിത്രം വരയ്ക്കരുത്. അത് മനുഷ്യനായിക്കോട്ടെ മൃഗമായിക്കോട്ടെ, ജീവനുള്ള ഒന്നി ഒന്നിന്റെ തന്നെ ചിത്രം പാടില്ല. അതിന് ഇഷ്ടം പോലെ ഒരു ഡസനിലധികം ഹദീസ് ബുഖാരിയിലും മുസ്ലിമിലും മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചതിൽ തന്നെയുണ്ട്. ഇനി ഒറിജിനലി ചിലപ്പോൾ അതിലേക്കാൾ കൂടുതലുണ്ടാവും ഒറിജിനൽ ബുഖാരിയിലും മുസ്ലിമിലും. അപ്പൊ കൃത്യമായും സഹിഹായ ഹദീസുണ്ട്. ചിത്രം ഹറാമാണെന്ന് വ്യക്തമായി പറയുന്ന ഹദീസുണ്ട്. ജീവനുള്ള ഒന്നിന്റെയും ചിത്രം പാടില്ല. പക്ഷെ അന്ന് ക്യാമറ ഉണ്ടായില്ല. അപ്പൊ ഈ ഒരു ഫോട്ടോ എടുക്കാൻ പിന്നീട് ന്യായം കണ്ടെത്തുന്നത് അന്ന് മുഹമ്മദിന്റെ കാലത്ത് ക്യാമറ ഉണ്ടായില്ല, അതുകൊണ്ട് ഫോട്ടോ നിരോധിച്ചിട്ടില്ല എന്നുള്ള ഒരു തൊടുന്യായം പറഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോ എല്ലാവരെയും ഫോട്ടോ ഉണ്ട്, ഇന്നിപ്പോ എല്ലാവരെയും വീഡിയോ ഉണ്ട്. കാരണം വീഡിയോ ക്യാമറയും മുഹമ്മദിന്റെ കാലത്തില്ല. അപ്പൊ രണ്ട് അവർ രക്ഷപ്പെട്ട്. അന്ന് മുഹമ്മദിന്റെ കാലത്ത് അതില്ലാത്തത് കൊണ്ട് അവര് ഇതിൽ നിന്ന് രക്ഷപ്പെടുക. അവര് ഈ ഇപ്പൊ ചിത്രത്തിന്റെ കൂട്ടത്തില് ഈ കൈകൊണ്ട് വരക്കുന്ന ചിത്രം മാത്രമേ ഇവർ പെടുത്തിയിട്ടുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവരെ ഇവരെ മൊത്തം കാര്യങ്ങൾ, ഇവരെ വീഡിയോ പ്രോഗ്രാമും ഇവരെ ഗൾഫിൽ പോക്കും ഇവരുടെ വിവിധ രാജ്യങ്ങളിലേക്ക് കാനഡയിലേക്ക് പോക്കും യൂറോപ്പിലേക്ക് പോക്കും ഒക്കെ പൊളിയൂലേ. അപ്പൊ അതുകൊണ്ട് ഈ കൈ കൊണ്ട് വരച്ച ചിത്രമാക്കി ചിത്രത്തിനെ ഒതുക്കുകയും എന്നിട്ട് ക്യാമറ കൊണ്ട് എടുത്ത ചിത്രമൊക്കെ ഹറാമല്ലാതാക്കുകയും ചെയ്തു. അത് ഇവർ സ്വന്തമായിട്ട് കണ്ടെത്തിയ ടെക്നോളജിയാണ്. കാരണം മുഹമ്മദിന്റെ കാലത്ത് ഇല്ലാത്തൊരു ടെക്നോളജി ആയതുകൊണ്ട്. അങ്ങനെ മുഹമ്മദിന്റെ കാലത്തില്ലാത്ത എന്തോരോ കാര്യങ്ങൾ ഇവരിപ്പോ ഇവിടെ നിരോധിക്കുന്നുണ്ടെന്നുള്ളത് വേറെ വിഷയം.
പക്ഷെ അതൊന്നും കഥയിൽ ചോദ്യമില്ലാത്തതിന്റെ പേരിൽ ഇവിടെ islam ഇലും ചോദ്യമില്ല, islam ഒരു കഥയായതുകൊണ്ട് അതിലും ചോദ്യമില്ല. അപ്പൊ അതവിടെ നിൽക്കട്ടെ. നമുക്കിനി എന്തായാലും ഈ സിനിമയുടെ കാര്യത്തിലേക്ക് വരാം. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ islam ഇന് എന്തായാലും ഹറാമാണ്. അവര് അത് പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമ തിയേറ്ററുകൾക്കും സിനിമക്കും നടീനടന്മാർക്കും അവരിടപഴകുന്നതിനൊക്കെ islam എതിരാണ്, ഹറാമാണ്. കാരണം സൂംബ ഡാൻസിനെതിരാണ്. അപ്പൊ പിന്നെ അതിലും വലുതുണ്ട പിന്നെ സിനിമ എന്ന് പറയുന്നത്. അപ്പോ അതിനേക്കാൾ എത്രയോ വൾഗറാണ് അവരുടെ കാഴ്ചപ്പാടിൽ കേട്ടാ, ഞാൻ എന്റെ കാഴ്ചപ്പാടല്ല പറയുന്നത്. സൂംബ ഡാൻസിനേക്കാളൊക്കെ എത്രയോ വൾഗറാണ് അവരുടെ കാഴ്ചപ്പാടിൽ സിനിമ. അപ്പൊ സിനിമ തികച്ചും ഹറാമാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. പക്ഷെ അപ്പൊ ആ സിനിമാ നടൻ എന്ത് നിലപാടെടുക്കുന്നു എന്ത് നിലപാടെടുക്കുന്നില്ല എന്നുള്ളത് ഇവർക്ക് നോക്കേണ്ട ആവശ്യമില്ല ആ നിലക്ക്. ആ ഒരു L G B T Q ഇതിലെന്ത് നിലപാടെടുക്കുന്നു? കാരണം സ്ത്രീകളെ തൊട്ട് അഭിനയിക്കുന്നു, സ്ത്രീകളെ ചുംബിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെ അഭിനയിക്കുന്ന നടീ നടന്മാര് L G B T Q വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുന്നു? അവർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടോ? അവർക്ക് എത്ര അവാർഡ് കിട്ടിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത്, അവർക്ക് കിട്ടിയ അവാർഡ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അപ്പൊ അതൊക്കെ പറയുമ്പോ അങ്ങനെ നമ്മൾക്ക് ചിന്തിക്കുമ്പോ എന്ന് വെച്ചാൽ മുജാഹിദ് ബാലുശ്ശേരി സിനിമാ പ്രേമിയാണെന്ന് നമുക്ക് സംശയം തോന്നുന്ന കാര്യങ്ങളാണ് പിന്നീട് കാണുന്നത്. അപ്പൊ ആ ഒരു വിഷയത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ അത് സംബന്ധിച്ച് മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് കേൾക്കാം.
കേരളം കണ്ട ഏറ്റവും വലിയ കലാകാരൻ, അഭിനയത്തിന്റെ ചക്രവർത്തി. അന്നാ മനുഷ്യൻ ആലോചിക്കണ്ടേ, എന്റെ അമ്മ വേറൊരു സ്ത്രീയാണ് കല്യാണം കഴിച്ചെങ്കിൽ ഞാൻ ഉണ്ടാവില്ല. കേരളത്തിലെ ഏറ്റവും രണ്ട് പ്രതിഭകളായ ഒന്ന് മുസ്ലിമാണ്, ഒന്ന് ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട ആളാണ്. പേര് ഞാൻ പറയാതെ നിങ്ങൾക്ക് രണ്ടാള്. ഈ രണ്ടാളെ ഇപ്പൊ മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, ഫാത്തിമത്ത, അവർ രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോ മുസ്ലിമായ ആ നടനുണ്ടായി. ആറ് മക്കളിൽ മൂത്തവനുണ്ടായി, മൂന്ന് പെൺകുട്ടികളും മൂന്നാൺകുട്ടികളും. നേരെ മറിച്ച് ഫാത്തിമത്താത്ത ഒരു സുബൈദനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ആ മഹാനടനുണ്ടാവോ?
അപ്പൊ കേട്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാല് മോഹൻലാലും മമ്മൂട്ടിയും കൂടെ വേണ്ട ആൾക്കാരാണ് ഏഹ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇതുപോലുള്ള മോഹൻലാൽ മമ്മൂട്ടിനെ പോലുള്ള ഐറ്റം ഡാൻസ് കളിക്കുന്ന, അല്ലെങ്കിൽ ഈ സെക്സി ആയിട്ടുള്ള വസ്ത്രം ധരിക്കുന്ന, ഇവരുടെ ഭാഷയിലിട്ട സെക്സി ആയിട്ടുള്ള വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളുമായി കെട്ടിപ്പിടിച്ചും ആടിപ്പാടിയും അഭിനയിക്കുന്ന, മദ്യപനായിട്ട് അഭിനയിക്കുന്ന നല്ലവനായ മനുഷ്യൻ, അങ്ങനെയൊക്കെയുള്ള സന്ദേശമൊക്കെ സമൂഹത്തിന് കൊടുക്കുന്ന, എല്ലാം ഞാൻ ഇവരുടെ ഭാഷയിൽ പറയട്ടെ, എന്റെ ഭാഷയല്ലേ ഞാൻ പറയും. അങ്ങനെയുള്ള മോഹൻലാലും മമ്മൂട്ടിയും ഇവിടെ വേണ്ട ആളാണെന്ന് പറയുമ്പോ തീർച്ചയായിട്ടും മുജാഹിദ് ബാലുശ്ശേരി സിനിമാ പ്രേമിയും മമ്മൂട്ടി മോഹൻലാൽ ഫാനുമാണ്. അതിൽ പ്രത്യേകിച്ചും മോഹൻലാൽ ഫാനാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ തെളിയിക്കപ്പെട്ടു. ആ മോഹൻലാൽ മുജാഹിദ് ബാലുശ്ശേരിക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ, അതായത് മുഹമ്മദിന് ഇഷ്ടപ്പെടാത്ത സിനിമ അന്ന് മുഹമ്മദിന്റെ കാലത്തിലില്ലാത്തതിന്റെ പേരിൽ ക്യാമറയുടെ അല്ലെങ്കിൽ വീഡിയോന്റെ അതേ ടെക്നോളജി ഉപയോഗിച്ച് സിനിമ ഹലാലാക്കാവുന്നതുള്ളൂ. പക്ഷെ L G B T Q നിരോധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മോഹൻലാലും മമ്മൂട്ടിയുടെ വേണം എന്നുള്ള അർത്ഥത്തിൽ അവർക്ക് കിട്ടിയ അവാർഡുകളൊക്കെ വിലമതിക്കുന്നതാണ് എന്നുള്ള അർത്ഥത്തിൽ ഇനി അവർക്ക് എത്ര അവാർഡ് കിട്ടിയിട്ടും മോഹൻലാലിന് കാര്യമില്ല എന്ന് നിരാശയോടുകൂടി പറയുന്ന ഒരു ബാലുശ്ശേരിനെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് തികച്ചും സിനിമാ പ്രേമിയായ അല്ലെങ്കിൽ ഈ മോഹൻലാലിനെ മമ്മൂട്ടിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന, അവരിവിടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന, അവരെ പിതാക്കന്മാർ പരസ്പരം കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അവരിവിടെ ഉണ്ടാവില്ല എന്ന്, പക്ഷെ അവർ ഇവിടെ ഉണ്ടായത് ഭാഗ്യമാണെന്ന് കരുതുന്ന ഒരു വ്യക്തിനെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ബാലുശ്ശേരി ഉസ്താദ് പറഞ്ഞതിൽ തീർച്ചയായിട്ടും കാര്യമുണ്ട്. ഇതിനൊന്നും നമ്മൾ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ അതാരായാലും നമ്മൾ അംഗീകരിക്കാൻ പഠിക്കണം. അത് ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്തോളുന്നു. വിസ്ഡം ഗ്ലോബല് ഈ കലാകാരന്മാരെ ആദരിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ചും മുഖ്യധാര കൊമേഴ്സ്യൽ പ്രൊഫഷണൽ സിനിമകളിലെ കലാകാരന്മാരെ ആദരിക്കാൻ തുടങ്ങി. അപ്പൊ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഇതുപോലുള്ള തെറ്റുകുറ്റങ്ങൾ തീർച്ചയായിട്ടും ഈ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെയൊക്കെ ഫാനായിട്ടുള്ള വിസ്ഡം ഗ്ലോബൽ ടീമുകൾ പണ്ഡിതർ വരെ അത് ആസ്വദിക്കാനും മനസ്സിലാക്കാനും തുടങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നില്ല കെ എൻ എം, സത്യം പറഞ്ഞ കെ എൻ എമ്മാരോട് എനിക്ക് പറയാനുള്ളത് ഇത് കണ്ടു പഠിക്കുന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ ഇപ്പൊ മോഹൻലാൽ മമ്മൂട്ടി ഫാൻസായി. കെ എൻ എമ്മിൽ എത്ര പേരുണ്ട് മമ്മൂട്ടി ഫാൻസ്? എനിക്ക് തോന്നല്ല എനിക്ക് തോന്നുന്നില്ല സമസ്തയിൽ ഇങ്ങനെ മമ്മൂട്ടി മോഹൻലാൽ ഫാൻസ് ഉണ്ടെന്ന്. ഇപ്പൊ കാന്തപുരം ഉസ്താദോ പേരോട് ഉസ്താദോ അലവി സഖാഫി ഒന്നും അല്ലെങ്കിൽ നജീബ് ഉസ്താദൊന്നും ഈ എനിക്ക് തോന്നല്ല മമ്മൂട്ടി മോഹൻലാൽ ഫാൻസ് ആണെന്ന്. പക്ഷെ പക്ഷെ വിസ്ഡം ഗ്ലോബലിലെ മുജ മുജാഹിദ് ബാലുശ്ശേരിയുടെ പോലുള്ള വലിയ പണ്ഡിതരടക്കം ഈ മമ്മൂട്ടി മോഹൻലാൽ ഫാൻസായി. കലാകാരന്മാരെ ആദരിക്കാൻ പഠിച്ചു, അവർക്ക് കിട്ടിയ അവാർഡുകളിൽ അഭിമാനിക്കാൻ തുടങ്ങി.
എന്ത് അവാർഡ് കിട്ടിയിട്ടും കാര്യമില്ല, എന്ത് അവാർഡ് കിട്ടിയിട്ടും.
അവർ ഈ കേരളത്തിന്റെ ഒരു അനിവാര്യമായ നിർബന്ധമായും വേണ്ട ഒരു അതുല്യ കലാകാരന്മാരായിട്ട് ഇവരെ അംഗീകരിച്ചു. വിസ്ഡം ഗ്ലോബലിന്റെ തീർച്ചയായിട്ടും വളരെ പുരോഗമനാത്മകമായ നിലപാടിനെ ഞാനിവിടെ അഭിനന്ദിച്ചു കൊള്ളുന്നു. അബ്ദുള്ള ബാസിലിനോട് എനിക്ക് പറയാനുള്ളത്, തെറ്റിദ്ധരിച്ചിൽ ഈ വിഷയത്തിൽ എന്തായാലും തെറ്റിദ്ധരിച്ചതിൽ മാപ്പ്. അപ്പൊ നിങ്ങളൊക്കെ തീർച്ചയായിട്ടും മോഹൻലാലിന്റെ പടം ഒക്കെ കണ്ടാസ്വദിക്കുന്നുണ്ടാവും. വിസ്ഡം ഗ്ലോബലില് വിരോധമില്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ വിസ്ഡം ഗ്ലോബലിൽ എത്ര മോഹൻലാൽ ഫാൻസും മമ്മൂട്ടി ഫാൻസും ഉണ്ടെന്ന് അറിയിക്കണം. ഏത് സിനിമയിലാണ് ഷക്കീല ഏറ്റവും ഗ്ലാമറസ് ആയിട്ട് അഭിനയിച്ചിട്ടുള്ളത്? കിന്നര തുമ്പികളിൽ തന്നെയാണോ അത് വേറെ വല്ല സിനിമയിലാണോ? പ്രത്യേകിച്ചും ഇപ്പൊ ബാലുശ്ശേരി ഉസ്താദിനെ പോലുള്ള ഒരാള് മോഹൻലാൽ മമ്മൂട്ടി ഫാനാവുമ്പോ തീർച്ചയായിട്ടും ചെറുപ്പക്കാരായ നിങ്ങളും അത്തരത്തിലുള്ള ആൾക്കാരായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അറിയാൻ എനിക്ക് താല്പര്യമുള്ളതുകൊണ്ടാണ്. ഇപ്പൊ ഹിന്ദിയിലേക്ക് പോയാൽ ആരോടാണ് നിങ്ങൾക്ക് താല്പര്യം? എന്താണ് നിങ്ങൾക്ക് കരിഷ്മ കപൂറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ഒരു ഔട്ടായി എന്നാണ് അല്ലേ? എനിക്ക് ഞാൻ പിന്നെ കുറച്ചാളായിട്ട് അത്ര അപ്ഡേറ്റഡ് അല്ല സിനിമയുടെ കാര്യത്തിൽ. ഇപ്പൊ ആ പുതിയ സ്റ്റാറിങ്സ് ആരെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾക്കറിയാൻ പറ്റുമല്ല. എന്താണ് അഭിപ്രായം? അല്ലു അർജുനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? വിജയിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? വിജയ് ഫാനാണോ? ഈ നമ്മുടെ അബ്ദുള്ള ബാസിൽ വിജയ് ഫാനാണോ അത് മറ്റേ വേറെ ഏതെങ്കിലും ഇതാണോ? ഒന്ന് പറയണം. തൃഷ എങ്ങനെയുണ്ട്? സുന്ദരിയല്ലേ?
നമ്മുടെ ബാലുശ്ശേരി ഉസ്താദിന് ഉത്തരം പറയട്ടാ. അപ്പോ എന്തായാലും ഇത് വളരെ അഭി അഭിനന്ദന. ഈ വിഷയത്തിൽ ഞാൻ അഭിനന്ദിച്ചുകൊള്ളും. ഞാൻ അത്ര നേരം ക്രിട്ടിസൈസ് ചെയ്ത് നിങ്ങൾ കണക്കിലെടുക്കണ്ട, ഇതിൽ നിങ്ങൾ എന്തായാലും ഞാൻ അഭിനന്ദിച്ചുകൊള്ളും. കാരണം വളരെയധികം മുജാഹിദ് ബാലുശ്ശേരിനെ പോലുള്ള അതിലൊരു സീനിയർ വിസ്ഡം ഗ്ലോബലിലെ പണ്ഡിതൻ തന്നെ കലാകാരന്മാരെ ആദരിക്കാൻ പഠിച്ചു വന്നത് വളരെയധികം പുരോഗമന ഒരു സമീപനമാണ്. അക്കാര്യം ഞാനിവിടെ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഉമറോ ഉസ്മാനോ മറ്റേ അലിയോ ഒക്കെ ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ, ഫാത്തിമയും ആയിഷയും സൈനബാബിയും സൗദാബിയൊക്കെ ജീവിച്ചിരിക്കുകയായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മമ്മൂട്ടി മോഹൻലാൽ ഫാൻസിൽ അവരും ഉണ്ടായിരുന്നായിരുന്നു. പക്ഷെ അവരെയൊക്കെ കുറെ കാലം മുമ്പ് മരിച്ചു പോയതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് അവരെയും ഈ ഈ പറഞ്ഞ ഫാൻസായിട്ട് കാണണ്ടേ. ഇനി നമുക്ക് ഉസ്താദിന്റെ അടുത്തൊരു കുൽസിതം നോക്കാം. അതൊരു വലിയ കുൽസിതം ഉണ്ട്. അത് നമുക്ക് ആ കുൽസിതം നമുക്ക് അത് ഒരു ഒന്നൊന്നര കുൽസിതമാണ്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരാണിനൊരാണിനോട് ലൈംഗികത തോന്നുക, എന്നിട്ട് ഓൻ കുടുംബജീവിതം അവസാനിപ്പിക്കുക, എന്നിട്ട് ഓനൊരാണിനെയും കൊണ്ട് ഓന്റെ വീട്ടിലേക്ക് വരിക, എന്നിട്ട് ഓന്റെ വീട്ടുകാർ ഓനെ സ്വീകരിക്കുക. ആർക്കെങ്കിലും കഴിയോ ഒരു മോളൊരു പെണ്ണിനെ കൂടി കൊണ്ടുവന്നിട്ട് ഓല് രണ്ടാളും കൂടി ശരീരത്തെ ഒരക്കുക, എന്നിട്ട് അച്ഛൻ കൊലായിലിരിക്കുക, ഓല് രണ്ടാളും ഒരക്കണമെന്ന് നോക്കി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും ചെങ്ങായിന്റെ അവസ്ഥ?
അയ്യോ ഏ ഒന്നൊന്നര ഇതായിപ്പോയില്ലേ. എന്താണ് അബ്ദുള്ള ബാസിലെ, എന്താണ് അബ്ദുള്ള ബാസിലിന്റെ വാപ്പയ്ക്ക് ഇങ്ങനെ ചെയ്യൂന്ന് പറഞ്ഞു? എന്തൊരു കഷ്ടമാണ്. അബ്ദുള്ള ബാസിലിനൊക്കെ സമാധാനമായിട്ട് കിടക്കാൻ പറ്റുന്നുണ്ട് അദ്ദേഹം. മുജാഹിദ് ബാലുശ്ശേരിയുടെ അനുഭവമാണ് അദ്ദേഹം പറയണത്. ഈ ബാലുശ്ശേരി പെണ്ണ് കെട്ടി കൊണ്ടുവന്നിട്ട് കോലായിൽ വാപ്പ ഇരുന്ന് കണ്ടിട്ട് ഇങ്ങനെ ഈ ഇവര് ഭാര്യയും ഭർത്താവും ശരീരട്ട് ഒരക്കണ നോക്കി ശ്രദ്ധിച്ചവിടെ ഇരിക്കുക. എന്നിട്ട് ശബ്ദം ഉണ്ടാക്കണ ഇപ്പൊ ഓ ഓ എന്നൊക്കെ ഉണ്ടാക്കുമല്ലോ, അതൊക്കെ കേട്ട് പോരടാ പോരടാ നീ പോരടാ ആഞ്ഞു പൂശടാ എന്ന് പറയുന്ന രീതിയിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ചേക്ക്. ബാസിൽ ഇത് ബാസിലിന്റെ വാപ്പ ഇങ്ങനെ ചെയ്യാറുണ്ടാ? കോലായിലിരുന്ന് കണ്ടിട്ട് ഈ നിങ്ങളുടെ മണിയറയില് ചെവിയും വെച്ചിരുന്ന് കണ്ടിട്ട് നിങ്ങൾ പറയോ? എന്താന്ന് ഞങ്ങളുടെ നാട്ടിലൊന്നും ചെയ്യാറില്ല കേട്ടാ. ഇത് നിങ്ങളുടെ നിങ്ങളുടെ ഏരിയയിലൊക്കെ ഇങ്ങനെയാണോ? പാപ്പന്മാരിങ്ങനെ ഇരിക്കുമോ? ഇനി മലബാർ സംസ്കാരത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന് അറിയാൻ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തണല്ല. ഈ ബാലുശ്ശേരി പറഞ്ഞാൽ എനിക്ക് മനസ്സിലായതാണ്. ആർക്കും അങ്ങനെ തോന്നിയാൽ അത്ഭുതപ്പെടാനുണ്ട. എന്താണിത് ഷാഹുൽ ഹമീദെ, ഹിലാലെ, നിങ്ങളുടെയൊക്കെ വാപ്പന്മാര് നിങ്ങൾ പെണ്ണ് കെട്ടിക്കൊണ്ടെന്നാ ഇതാണ് അവർ അവർ ജോലി. രാത്രി സമയത്ത് കോലായിൽ വന്നിരുന്നും കണ്ടിട്ട് അവിടെ നിന്ന് കേൾക്കണ ശബ്ദമൊക്കെ കേട്ടിട്ട് കമന്ററി പറയോ? പോരാ പോരാ, ഉം ഞാനൊക്കെ ഇതിലൊക്കെ എന്തെല്ലാം കാണിച്ചെന്നറിയാ, നീയൊക്കെ എന്തിനാണ്ടാ പെണ്ണ് കെട്ടിയെന്നൊക്കെ ചോദിക്കോ അവിടെ ഇരുന്ന് കണ്ടിട്ട് കോലായിൽ ഇരുന്ന് കണ്ടിട്ട്? അയ്യോ വല്ലാത്തൊരു ചെയ്ത്തായി പോയിട്ടാ. ഇനി നമുക്ക് അടുത്ത കുൽസിതം നോക്കാം.
ഒരു കിതാബ് ഇങ്ങനെ തുറന്നിട്ട് അള്ള കയ്യിൽ തരും, വായിക്കാൻ പറയും. അതുകൊണ്ട് എല്ലാ തിന്മയും വിട്ടു നിൽക്ക്. ഏറ്റവും നീചമായ കല്യാണം ആരതാ? ഈ സ്ത്രീകളിടുന്ന ഡ്രസ് ഇട്ടിട്ട് സ്റ്റേജിൽ കയറിയിട്ടും muslim ചെക്കന്മാര് തുള്ളുക, ആണ് പെണ്ണിന്റെയും പെണ്ണാണിന്റെയും വേഷം ധരിക്കുക.
ഒരു കിതാബ് അള്ളാഹു കൂടെ കയ്യിൽ തരും. മുത്തുച്ചിപ്പിയായിരിക്കും, ഫയറായിരിക്കും, അതുപോലെ എന്തെങ്കിലും ആയിരിക്കും. ടോൾസ്റ്റോയുടെ വല്ല പുസ്തകങ്ങളാണോ എന്താണ്, ഇനി ബാലമംഗളമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
എന്തായാലും മുത്തുച്ചിപ്പി ബാലമംഗളമാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് ഉറക്കനെ വായിക്കാൻ ഒരു പ്രശ്നമൊന്നുമില്ല. അത് വല്ല കഥകളൊക്കെ ആയിരിക്കും, ജംബുകന്റെ കഥ, ജംബുലികത്തിന്റെ കഥ, അതുപോലുള്ള എന്തെങ്കിലും സ്റ്റോ കുട്ടി കുട്ടിക്കഥകളായിരിക്കും. പക്ഷെ ഫയറൊക്കെ തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വായിക്കാൻ ബുദ്ധിമുട്ടാവും. അതൊരു കടുത്ത ശിക്ഷയായിരിക്കും. കാരണം നമ്മുടെ ബന്ധുക്കളൊക്കെ അടുത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫയറൊക്കെ തുറന്ന് വായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത കഷ്ടായിരിക്കും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, ഫയറോ മുത്തുച്ചിപ്പിയോ പോലുള്ള ഒന്നും കൊടുക്കല്ലേ. കൊടുക്കണമെങ്കിൽ ബാലമംഗളം ധൈര്യപ്പെട്ടു കൊടുത്തു, ഒരു പ്രശ്നമില്ല. ഞങ്ങൾ ഞാൻ ഡിങ്ക വിശ്വാസിയാണ്, ഞാൻ ഗ്യാരണ്ടി. അപ്പൊ ബാലുശ്ശേരി ഉസ്താദെ ബാലമംഗളം കൊടുക്കാൻ അള്ളാഹുവിനോട് പറയണം. മുത്തുച്ചിപ്പിയും ഫയറൊന്നും കൊടുക്കരുത്, മനോരതി അതുപോലുള്ള സാധനങ്ങളൊന്നും കൊടുക്കരുതെന്ന് പറയണം കേട്ടോ. ആ രീതിയിൽ ആളുകളെ അപമാനിക്കരുത്. ഓക്കെ, ഇനി അടുത്ത നമുക്ക് കുൽസിതം പരിശോധിക്കാം.
അറപ്പ് തോന്നില്ല നിങ്ങൾക്ക്? ഏതോ ബോംബെയിലെ ഏതോ ജീവിതത്തിൽ കുളിക്കാത്ത ഏതോ ഒരു ചെറുമിന്റെ മുടിയാണെന്നാ. ആ മുടിയിട്ട വെള്ളം കുടിക്കാൻ നിങ്ങൾക്ക് മക്കളെ ഒരു തരാറ് തോന്നിയില്ലേ?
അല്ലേ, ചെറുമിയുടെ മുടിയാണ് അത്. വല്ല ബ്രാഹ്മണി തമ്പുരാട്ടിയുടെ, ഇപ്പൊ ഉദാഹരണത്തിന് വല്ല കോലോത്ത ഇല്ലത്തെ കണിമംഗലം കോലോത്തെ ശ്രീദേവി തമ്പുരാട്ടിയുടെ മുടിയാണെങ്കിൽ വല്ല പ്രശ്നമുണ്ടാ? വല്ല അറപ്പും തോന്നോ? അതാണെങ്കിൽ ഉസ്താദ് രാത്രി വേണമെന്നുണ്ടെങ്കിൽ ഈ കരിങ്ങാലി വെള്ളത്തിനും പകരം ഉസ്താദ് വേണമെങ്കിൽ അഞ്ച് ചെക്ക് വേണമെങ്കിൽ വലിച്ചു കയറ്റി കിടന്നുറങ്ങിക്കോളും, പറ്റായി കിടന്നുറങ്ങിക്കോളും. ഇത് ചെറുമിയുടെ മുടിയാണ്. ഏഹ് പിന്നോക്ക ന്യൂനപക്ഷ ഐക്യം ഓർമ്മയില്ലേ? ചെറുമിയുടെ മുടി, കുളിക്കാത്ത ചെറുമിയുടെ മുടി. കണിമംഗലം കോലത്തെ സുഭദ്ര തമ്പുരാട്ടിയുടെ മുടിയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും നായർ തറവാട്ടിലെ ശ്രീദേവി തമ്പുരാട്ടിയുടെ മുടിയാണെങ്കിലും ഒരു കുഴപ്പമില്ല. പക്ഷെ അവിടെ പണിയെടുക്കാനോ അവിടുത്തെ പറമ്പിൽ പണിയെടുക്കാൻ പറഞ്ഞ ചെറുമിയുടെ മുടിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ കുടിക്കാനാ? ശ്രീദേവി തമ്പുരാട്ടിയുടെ മുടിയല്ല, അതിന്റെ അപ്പുറത്ത് കിട്ടിയാൽ നമ്മൾ കുടിക്കും. കാരണം കേട്ടല്ലേ, കാതലിക്കും പെണ്ണിൻ കൈകൾ തൊട്ടു നീട്ടിനാൽ ചിന്ന തകരം കൂടെ തങ്കം താനെ. അതുപോലെ കണിമംഗലം കോലോത്ത് സുഭദ്ര തമ്പുരാട്ടി തൊട്ടു നീട്ടിയാൽ അത് ബാലുശ്ശേരി ഉസ്താദിന് തങ്കമാണ്. അപ്പൊ സുഭദ്ര തമ്പുരാട്ടിയുടെ മുടിയാണെങ്കിലും ശരി, അതല്ല അതിന്റെ അപ്പുറത്ത് എന്തെങ്കിലും ആണെങ്കിലും ശരി, ഇനി ജട്ടിയാണെങ്കിലും ശരി, അതൊരു വിഷയമില്ല. അതൊക്കെ വെള്ളത്തിലിട്ട് കുടിക്കണോണ്ട് ഒരു പ്രശ്നവുമില്ല. ചെറുമിയാവുമ്പോ അത് ഒത്തിരി പ്രശ്നമാണ്, വല്ലാത്ത കഷ്ടം തന്നെ. ഒന്ന് ആലോചിച്ചേക്ക്. എന്നിട്ട് പറയും പിന്നോക്ക ന്യൂനപക്ഷ ഐക്യം. ചെറുമിയെ ചെറുമി എങ്ങനെയുണ്ട്? പിന്നോക്ക ന്യൂനപക്ഷ ഐക്യം എങ്ങനെയുണ്ട്? ഇവരെ മനസ്സിൽ ഇതൊക്കെ ഈ ദുഷിപ്പൊക്കെ ഒളിച്ചിരിക്കുകയാണ് എല്ലാ കാര്യത്തിലും. എന്നിട്ട് പറയും ഞങ്ങൾക്ക് ജാതീയതയില്ല, മറ്റതില്ല, മറിച്ചതില്ല എന്ന് പറയും. ഏഹ് അവിടെ ചെറുമിനെ കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പൊ ഇവരുടെ മനസ്സിലൊക്കെ പക്ക ജാതീയതയുണ്ട്, മതവർഗീയത വേറെ, ജാതി ജാതി ഭ്രാന്ത് വേറെ, ഇതൊക്കെ ഇവരുടെ മനസ്സിൽ ഒളിച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ആ ചെറുമിനെ കൊണ്ടുവന്ന് കണ്ടിട്ട് വെച്ച് പൂശിയത്. എന്നിട്ട് അത് കേട്ട് കുറെ ചെറുപ്പക്കാരൊക്കെ ജീൻസൊക്കെ ഇട്ട് അതിന്റെ മുമ്പിൽ ഇരിക്കണ്ട്. അത് വേറെ കാര്യം.
എന്നിട്ട് ഇതിന് ഇതൊ ഇതിനൊക്കെയാണ് വെളുപ്പിക്കാൻ നമ്മുടെ ഇങ്ങേര് നടക്കണം. ഇനിയിപ്പോ ഇനി തഫ്സീർ എഴുതുണ്ടാ, കാരണം തഫ്സീർ എല്ലാത്തിനും വേണ്ട. പടച്ചോന് പല മണ്ടത്തരം പറയും, പിന്നെ അതിന് തഫ്സീർ എഴുതി റെഡിയാക്കി എടുക്കണം. ബാലുശ്ശേരി പല മണ്ടത്തരം പറയും, പിന്നെ അതിന് തഫ്സീർ എഴുതിയിട്ട് വേണം അത് റെഡിയാക്കി എടുക്കാൻ. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ മണ്ടത്തരത്തിനൊക്കെ ഇനി തഫ്സീർ എഴുതും. ആ തഫ്സീർ തഫ്സീർ ആൾക്കാര് ഇതായിരിക്കും ഇമാം അബ്ദുള്ള ബാസിൽ ഏഹ് ബിൻ ദം ഡം ഡെക്കിടരം ഡിങ്കടരം ഡിങ്കടരം ഏഹ് എന്നിട്ട് ഇമാം അബ്ദുള്ള ബാസിലിന്റെ തഫ്സീർ വരും. ചിലപ്പോ ഒന്നാമത്തെ തഫ്സീറിന്റെ തുടക്കം ഇങ്ങനെ ആയിരിക്കും, ഇതിന്റെ കോണ്ടെക്സ്റ്റ് നോക്കണം എന്ന് പറഞ്ഞിട്ടായിരിക്കും തുടങ്ങുന്നത്. എന്താണിത്? അൺമാസ്കിംഗ് അനോമലീസിൽ ഇനി അതിന്റെ തഫ്സീറിന്റെ ഒരു ക്ലാസ് വരും എന്ന് ഞാൻ വിചാരിക്കണം. ഓക്കെ, ചെറുമിട മുടിവെള്ളം കുടിക്കണേ. ഒരു കിതാബ്, ഒരു അള്ളാഹു, ഒരു അന്ത്യപ്രവാചകൻ, ഏഹ് ഒരേ ഒരു ദൈവം, ഇനി എന്ത് വേണം? എന്നിട്ടാണ് ഈ പ്രശ്നം. എന്നിട്ട് പിന്നെ ആരിഫ് ഹുസൈൻ നന്നാവണം, ജബ്ബാർ മാഷ് നന്നാവണം, ലിയാഖത്ത് അലി നന്നാവണം, യുക്തിവാ രവിചന്ദ്രൻ നന്നാവണം. ഏഹ് ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബോധ്യപ്പെടുത്താനോ പരസ്പരം ഒന്നും ചെയ്യാൻ യാതൊരു നിവൃത്തിയില്ല. ഏഹ് ഇവർക്ക് പരസ്പരം ഇത് റെഡിയാക്കാൻ നിവൃത്തിയില്ല. ഉസ്താദിന്റെ അഭിപ്രായത്തിൽ ഏറ്റവും വൃത്തികെട്ട ജന്മം എന്ന് പറയുന്നത് സുന്നിയായിട്ട് ജനിക്കാനാണ്. അള്ളാഹു ഭൂമിയിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ കാരുണ്യം തന്നെ സുന്നിയായി ജനിപ്പിക്കാതിരിക്കാന്നാണ്. അതായത് അൻസാരി സുഹരിയായിട്ട് ജനിപ്പിക്കാതിരിക്കാന്നാണ്. ഇപ്പൊ അൻസാരി സുഹരിയുടെ ഒരു ശിഷ്യനെയും കാണുന്നുണ്ട്, ഏതോ ഒരു ആലപ്പുഴക്കാരനാണ്, തെക്കൻ ഭാഷയൊക്കെ പറയാം. ആ പുള്ളിയായിട്ട് ജനിപ്പിക്കാതിരിക്കാന്നാണ് ഇവിടെ ഇവിടെ പറയണത്. എന്നിട്ട് ആ ചങ്ങാതി നടക്കുന്നത് ആരിഫ് ഹുസൈനെ നന്നാക്കാനാണ്. ഏഹ് ഇവർക്ക് പരസ്പരം ഇതിന്റെ അകത്തിരുന്ന് നന്നാക്കി ഒരു തീരുമാനം എടുത്തൂടെ? ആ അത് പറ്റില്ല. ആരിഫ് ഹുസൈൻ നന്നാവണം, ജബ്ബാർ മാഷ് നന്നാവണം. കാന്തപുരത്തിനെ അല്ലെങ്കിൽ പേരോടിനെ അവർ ഇതൊക്കെ വിശ്വസിക്കുന്ന ഈ അന്ധവിശ്വാസത്തിൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ്. അവരെ ക്ലിയർ ചെയ്തൂടെ? അത് പറ്റില്ല. അല്ലെങ്കിൽ അവർക്ക് ഇവരെ ക്ലിയർ ചെയ്തൂടെ? അതും പറ്റില്ല. അൻസാരി സൂരിക്കും മറ്റേ ശിഷ്യൻ ആ ആലപ്പുഴക്കാരനും മുജാഹിദ് ബാലുശ്ശേരിക്കും എല്ലാവർക്കും ആരിഫ് ഹുസൈൻ നന്നാവണം. അബ്ദുള്ള ബാസിലും ആരിഫ് ഹുസൈൻ നന്നാവണം. മുജാഹിദ് ബാലുശ്ശേരിനെ പോലും നന്നാക്കാൻ പറ്റില്ല. സ്വന്തം കൂടെയുള്ള ആളാണ് മുജാഹിദ് ബാലുശ്ശേരി. അയാൾ ഈ കന്നത്തരം പറയുന്നത് നന്നാക്കാൻ പറ്റും, അതും നന്നാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അതുപോലെ ഈ ഈ പറഞ്ഞ സുന്നികളിൽ പെട്ടതോ സമസ്തയിൽപ്പെട്ടതോ അവരൊന്നും നന്നാക്കാൻ പറ്റില്ല. ജബ്ബാർ മാഷ് നന്നാണ്. ജബ്ബാർ മാഷ് ഓട്ടയുള്ള ട്രൗസർ ഇടാൻ പാടില്ല. ആരിഫ് ഹുസൈൻ ഓട്ടയുള്ള ട്രൗസർ ഇടാൻ പാടില്ല. ലിയാഖത്തലി ഓട്ടയുള്ള ബനിയൻ ഇടാനേ പാടില്ല. അത് സഹിക്കൂല. ഏ അത് ശരിയാവില്ല. അത് അവര് നല്ല ഡീസെന്റ് ആയിട്ട് ഇവര് എന്ത് ഈ മറ്റൊരു കാന്തപുരം കീറിയ ട്രൗസർ എന്ത് വേണേ ഇട്ട് നടന്നോട്ടെ, അതിന് നമുക്കെന്താ. പക്ഷെ ജബ്ബാർ മാഷും ആരിഫ് ഹുസൈനും ലിയാഖത്തലിയൊന്നും ഒരു കീറിയ ട്രൗസറോ ഓട്ടയുള്ള ബനിയനോ ഇടാൻ പാടില്ല. എങ്ങനെയുണ്ട്? എത്രമേൽ നമ്മളെ സ്നേഹിക്കുന്നു. പച്ച സലാം അബ്ദുള്ള ബാസിലെ, കീപ് it up. അപ്പൊ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുകയാണ്. ഇത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ തൽക്കാലം. ഇനി മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയമായി ഉടൻ തന്നെ നമുക്ക് കാണാം. Okay, good bye.